ജൂബിലി കുളത്തിന്റെ നവീകരണ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക്. ജലാശയ ശുചീകരണ പദ്ധതിയുടെ ആദ്യ പ്രവർത്തനം എന്ന നിലയിലാണ് ജൂബിലി കുളത്തിന്റെ നവീകരണം വടകര നഗരസഭ ഏറ്റെടുത്തത്. അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചിലവിട്ടാണ് നവീകരണ പ്രവർത്തനം നടത്തുന്നത്.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
വടകര നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ജൂബിലി കുളത്തിന്റെ നവീകരണ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക്. നഗരസഞ്ചയ പദ്ധതിയുടെ ജലാശയ ശുചീകരണ പദ്ധതിയിലൂടെ ആദ്യ പ്രവർത്തനം എന്ന നിലയിലാണ് ജൂബിലി കുളത്തിന്റെ നവീകരണം നഗരസഭ ഏറ്റെടുത്തത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ പരിഗണനയിൽ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം കൃത്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഏകദേശം അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചിലവിട്ടാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വർഷങ്ങൾ പഴക്കമുള്ള കുളം കുറച്ചു വർഷങ്ങളായി മാലിന്യം തള്ളുന്ന ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുളത്തിന്റെ അടിഭാഗം കരിങ്കൽ ഉപയോഗിച്ച് ബെൽറ്റ് സ്ഥാപിച്ചുകൊണ്ട് നേരത്തെ ഉള്ളതിലും ഉയർത്തിയാണ് പടവുകൾ കെട്ടിയിരിക്കുന്നത്. നവീകരണ പ്രവർത്തനം എന്ന നിലയിൽ ചുറ്റുമതിൽ കെട്ടി അന്ധത അനുഭവിക്കുന്നവർക്ക് പോലും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ടൈൽ സംവിധാനത്തിൽ ജൂബിലി കുളവും പരിസരവും മാറ്റിയെടുക്കാനാണ് നഗരസഭ ആലോചിച്ചിട്ടുള്ളത്.
നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജലാശയ ശുചീകരണം എന്നുള്ള ഒരു പദ്ധതി വന്നപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ആ പദ്ധതിയിലേക്ക് ജൂബിലി കുളം നവീകരിക്കാനുള്ള ശ്രമം ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷെ നന്നായിട്ട് തന്നെ ഞങ്ങൾക്ക് അതിലൂടെ ലഭിച്ച ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ചെയർമാൻ്റെ ഒരു പ്രത്യേക പരിഗണന എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഇതിൻ്റെ എല്ലാ ഡിസൈനും കാര്യങ്ങളും കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗം കൃത്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഏകദേശം അറുപത്തി മൂന്ന് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ജൂബിലി കുളത്തിൻ്റെ ഈ ഒരു നവീകരണ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് ഏവർക്കും കണ്ടാൽ കണ്ണിന് കുളിരേകുന്ന രീതിയിലേക്ക് നല്ല ശുദ്ധിയായ വെള്ളം എന്നുള്ള രീതിയിലേക്ക് കുളത്തിലെ വെള്ളത്തിനെ മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിന് വർക്ക് ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുളത്തിൻ്റെ എല്ലാ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് അടിഭാഗത്തുനിന്ന് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളത് ഒന്നര മീറ്റർ പൊക്കത്തിൽ ഇതിന് കരിങ്കല്ല് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബെൽറ്റ് ഇട്ടതിന് ശേഷമാണ് പിന്നീട് പത്തോളം പടവുകൾ കെട്ടി വന്നിട്ടുള്ളത്. ഇനി ചുറ്റുമതിലാണ്. ഈ ചുറ്റുമതിൽ കെട്ടി ടൈല് പാകി ടൈല് പാകുന്ന അവസ്ഥയിലേക്ക് നമുക്കറിയാം ഇന്ന് നമ്മളെ ഇടയിലേക്ക് അന്ധത അനുഭവപ്പെടുന്ന ആളുകൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള ടൈലിംഗ് സംവിധാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ അർത്ഥത്തിൽ തന്നെ വൈകുന്നേരങ്ങളിൽ വടകര പട്ടണത്തിലേക്ക് വന്ന് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സായാഹ്നങ്ങൾ ചെലവഴിക്കാനുള്ള ഒരിടം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ജൂബിലി കുളവും പരിസരവും ഇനി മാറ്റിയെടുക്കാൻ വേണ്ടി നഗരസഭ ആലോചിച്ചിട്ടുള്ളത്.
ഊരാളുങ്കൽ സൊസൈറ്റിയുടെ എല്ലാവിധ സഹായ സഹകരണത്തോടെ ഗ്രീൻ ടെക്നോളജി സെന്റർ വരെയുള്ള ഭാഗങ്ങളിൽ ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ട് ജെ ടി റോഡും പരിസരവും അതിമനോഹരമായ രീതിയിൽ മാറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ജൂബിലി കുളത്തിന്റെ പുനരുദ്ധീകരണം നടത്തുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾക്കു ശേഷം കുളത്തിലെ വെള്ളം ടെസ്റ്റ് ചെയ്ത് കിട്ടുന്ന റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഭാവി പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നതെന്നും നവീകരിച്ച കുളത്തിന്റെ പരിപാലനം നഗരസഭ തന്നെ ഏറ്റെടുക്കുമെന്നും വടകര നഗരസഭാ ചെയർമാൻ കെ പി ബിന്ദു പറഞ്ഞു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.